നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. DLFന് ആശ്വാസം. കൊച്ചിയിലെ വിവാദ DLF flat പൊളിക്കുന്നതിന് സ്റ്റേ. 3 മാസത്തെ സ്റ്റേ നൽകിയത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. ചെലവന്നൂരിലെ പാർപ്പിട സമുച്ചയം പൊളിക്കാൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത് ഈ മാസം 8-ന്. തീരദേശ പരിപാലന നിയമം ലംഘിച്ചുവെന്ന പരാതിയിലാണ് കോടതി ഉത്തരവ്. കോടതി പറഞ്ഞാൽ കേൾക്കും. സൂപ്പർ ക്ലാസ് റൂട്ടുകൾ സ്വകാര്യ ബസ്സുകൾക്ക് കൈമാറില്ലെന്ന് KSRTC. 241 super class റൂട്ടുകളിൽ KSRTCക്ക് മാത്രം പെർമിറ്റ്. സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് നൽകിയ ഉത്തരവ് സർക്കാർ പിൻവലിച്ചു. സർക്കാർ തീരുമാനം മാറ്റിയത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന്. തിങ്കളാഴ്ച രണ്ടിലൊന്നറിയാം. കോൺഗ്രസ് അടിയന്തര നിയമസഭാ കക്ഷി യോഗം തിങ്കളാഴ്ച തിരുവനന്തപുരത്ത്. ചർച്ചയ്ക്കായി മദ്യനയവും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും. സർക്കാരിനെതിരായ VM സുധീരന്റെ നിലപാടിൽ യോഗം കലങ്ങിമറിയും. മന്ത്രിമാരും MLA-മാരും പങ്കെടുക്കും. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തർക്കത്തിന് സാധ്യത. കാൽപന്തിൽ ഇന്ന് കലാശലഹരി. സൂപ്പർ ലീഗിൽ ഇന്ന് കലാശ വെടിക്കെട്ട്. മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തയും തമ്മിൽ. മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ ഫൈനൽ വിസിൽ മുഴക്കം രാത്രി 7-ന്. ഇരു ടീമുകളും ഇപ്പോൾ പരിശീലന കളരിയിൽ. സൂപ്പർ ലീഗ് സോക്കറിന് ക്രിക്കറ്റ് ലഹരി. മത്സരത്തിന് ആവേശം പകരാൻ സച്ചിനും സൗരവും ഇന്ന് സ്റ്റേഡിയത്തിൽ. രാവിലെ കൊമ്പന്മാരുടെ പരിശീലനം കേരളം സന്തോഷ് ട്രോഫി നേടിയ മുംബൈ കൂപ്പേഴ്സ് സ്റ്റേഡിയത്തിൽ. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.